നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആലുവ മൂന്നാർ റോഡിൽ Kothamangalam മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുന്നിലാണ് തടി കയറ്റി വന്ന വാഹനം മറിഞ്ഞത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് ഹൈറേഞ്ച് ഭാഗത്ത് നിന്ന് യൂക്കാലിയുടെ തടി കയറ്റി വന്ന വലിയ ലോറി ബസ് സ്റ്റാൻഡിന് സമീപം മറിഞ്ഞത്. ആർക്കും പരിക്കുകളില്ല. ഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും ഒരു വശത്തുകൂടി വാഹനങ്ങൾ കടത്തിവിടുകയാണുണ്ടായത്. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മറിഞ്ഞ ലോറിയിലെ തടികൾ മറ്റൊരു ലോറിയിലേക്ക് കയറ്റി ക്രെയിൻ ഉപയോഗിച്ച് വാഹനം നിവർത്തി. റോഡിനു നടുവിലുള്ള മീഡിയൻ അശാസ്ത്രീയമാണെന്നും നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം ബി നൌഷാദ് പറഞ്ഞു.
Kothamangalam ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള ഈ മീഡിയൻ യാതൊരു സിഗ്നൽ സംവിധാനങ്ങളും അശാസ്ത്രീയമായി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇവിടെ ലൈറ്റ് പ്രവർത്തിക്കുന്നില്ല. രാത്രി വരുന്ന വണ്ടികൾക്ക്, ഈ വാഹനങ്ങൾ വരുന്നവർക്ക് അവിടെ റിഫ്ലക്ടർ ഒന്നും സംവിധാനം പി ഡബ്ല്യു ഡി ഒന്ന് അഞ്ചാറ് തവണ നമ്മൾ ആവശ്യപ്പെട്ടേക്കണം. ഇത് തൊട്ടടുത്ത് മുമ്പ് ഒരു അഞ്ച് ആക്സിഡന്റ് അടുപ്പിച്ചടുപ്പിച്ചുണ്ടായി. രാത്രി രണ്ട് മണിക്കോ അഞ്ച് മണിക്കൊക്കെ ഇവിടെ ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. പല വട്ടം പലരോടും പറഞ്ഞു, പി ഡബ്ല്യു ഓഫീസിൽ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞേക്കണം. ഇതുവരെ അവരോട് നടപടി എടുത്താൽ ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നും നടക്കാം. അതുപോലെ പല മീഡിയകളും ഇവിടെ ലൈറ്റ് പ്രകാശിക്കുന്നില്ല. ഇവിടെ പെട്ടെന്ന് വന്ന വണ്ടിക്കാർക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റില്ല ഈ സംഭവം നടക്കണം. ഇത് വലിയൊരു അപകടം ഇപ്പോൾ ഒഴിവായേക്കണം. ആള് സ്കൂട്ടർ ഇഷ്ടം പോലെ യാത്രക്കാരും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ വണ്ടി മറിഞ്ഞേക്കണം. ഈ കാര്യത്തിൽ ഭയങ്കര ഉദാസീനത പി ഡബ്ല്യുടെ ഭാഗത്തുണ്ടായിട്ട് അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കാത്തതല്ല, പല വട്ടം അവരോട് ഈ വിഷയം പറഞ്ഞേക്കണാണ്. പ- പല സംവിധാനം മുനിസിപ്പാലിറ്റിക്ക് ചെയ്യണ പറഞ്ഞപ്പോൾ ചെയർമാൻ പറഞ്ഞു പി ഡബ്ല്യു ഡി പറയാൻ പറഞ്ഞു. പി ഡബ്ല്യു ഞങ്ങൾ നേരിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വിളിച്ച് പറയും, അത് ചെന്ന് പറയും ചെയ്തേക്കണം. ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല.
ആറു മണിക്കൂറോളം നടത്തിയ കഠിന പരിശ്രമത്തിനൊടുവിലാണ് നഗരത്തിൽ ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കാൻ സാധിച്ചത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.